നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കറിയാം ഇനി പരീക്ഷകളുടെ ഒരു കാലമാണ് വരാൻ പോകുന്നത്. 10th mains എക്സാമുകൾ, അതായത് secretariat OA, lab assistant, assistanttimekeeper, storekeeper, പിന്നെ degree prelims, secretariat assistant prelims, അങ്ങനെയുള്ള ഒരുപാട് എക്സാമുകൾ, ASM, അപ്പം അങ്ങനെയുള്ള ഒരുപാട് എക്സാമുകൾ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ എക്സാമുകളെല്ലാം ഫോക്കസ് ചെയ്തുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ബേസ് ചെയ്തിട്ടുള്ള നോൺ GK പോർഷൻസിൻ്റെ, പ്രധാനമായിട്ടും maths, ഇംഗ്ലീഷ്, മലയാളം, അപ്പം അതിൻ്റെ കുറച്ച് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മാത്രമായിട്ട് ഒരു പ്രത്യേകം ഒരു പ്ലേലിസ്റ്റിലാക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടി തരാമെന്ന് വിചാരിച്ചു, ക്ലാസ് എടുത്ത് തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് പാർട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. മാത്സിൻ്റെ ഒരു 5 PYQ questions. ഒരുപാട് ചോദിക്കാനായിട്ട് ഒരു 95% ഇനിയും റിപ്പീറ്റ് ചെയ്യാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് മാത്രമായിരിക്കും ഞാൻ ഈ ഒരു സീരീസിലൂടെ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി എക്സാം അടുത്തിരിക്കുന്ന എല്ലാവരും ഈ ഒരു എന്താണ് സെക്ഷൻസ് കണ്ട് പഠിച്ച് എക്സാമിന് പോകാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്കൊരു 100% ഉപകാരപ്രദമാകും എന്ന വിശ്വാസത്തോടെയാണ് ഞാൻ ഈ ക്ലാസ്സുകൾ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ 5 PYQ maths ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 2013-ലെ കലണ്ടർ ആവർത്തിക്കുന്ന തൊട്ടടുത്ത വർഷം ഏത്? ഇപ്പൊ 2013-ലെ കലണ്ടർ എന്ന് വെച്ചാൽ ഇപ്പൊ 2013-ലെ ജനുവരി 5 എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ഇനി അതേപോലെ ജനുവരി 5 വെള്ളിയാഴ്ച, അതേപോലെ എല്ലാ ദിവസങ്ങളും ഒരേപോലെ വരണം അല്ലേ? അതാണ് ഈ കലണ്ടർ ആവർത്തിക്കുന്നത്. 2013-ലെ ഏതൊക്കെ ഡേറ്റിലെ ഏതൊക്കെ ദിവസങ്ങളുണ്ടോ ആ ദിവസങ്ങളെല്ലാം അതേപോലെ ആവർത്തിക്കുന്ന തൊട്ടടുത്ത വർഷം അത് ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് തന്നിരിക്കുന്ന വർഷത്തെ 4 കൊണ്ട് ഭാഗിക്കുക. തന്നിരിക്കുന്ന വർഷത്തെ 4 കൊണ്ട് ഭാഗിക്കുക. ഇവിടെ നമുക്ക് ഭാഗിച്ചു നോക്കാം. 4 കൊണ്ട് ഭാഗിക്കുമ്പം 20. നമുക്കിവിടെ ശിഷ്ടമാണ് നോക്കേണ്ടത്. അതായത് ഈ വർഷത്തെ 4 കൊണ്ട് ഭാഗിക്കുമ്പോൾ ശിഷ്ടം എന്ത് വരുന്നു? ആ വർഷത്തെ 4 കൊണ്ട് ഭാഗിക്കുമ്പോൾ ശിഷ്ടം എന്ത് വരുന്നു, റിമൈൻഡർ എന്ത് വരുന്നു എന്നാണ് നമ്മൾ നോക്കേണ്ടത്. നമുക്കറിയാം 4 കൊണ്ടൊരു സംഖ്യയെ ഭാഗിക്കുമ്പം ഒന്നെങ്കിൽ 0 വരും, അല്ലെങ്കിൽ 1 വരും, അല്ലെങ്കിൽ 2 വരും, അല്ലെങ്കിൽ 3 വരും. 0 1 2 3 ഇതിലേതെങ്കിലും ഒന്നായിരിക്കും 4 കൊണ്ടൊരു സംഖ്യയെ നമുക്ക് ഭാഗിക്കുമ്പം ശിഷ്ടമായിട്ട് വരുന്നത്. ഇപ്പൊ 0 ആണ് വരുന്നതെങ്കിൽ നമുക്ക് തന്നിരിക്കുന്ന വർഷത്തിന്റെ കൂടെ 28 കൂട്ടുക. അതേപോലെ 1 ആണ് വരുന്നതെങ്കിൽ തന്നിരിക്കുന്ന വർഷത്തിന്റെ കൂടെ 6 കൂട്ടുക. രണ്ടോ മൂന്നോ ആണ് വരുന്നതെങ്കിൽ തന്നിരിക്കുന്ന വർഷത്തിനൂടെ 11 കൂട്ടുക. ഇതങ്ങ് പഠിച്ചു വെച്ചേക്കുക കേട്ടോ. എന്താണ്? ശിഷ്ടം 0 ആണ് വരുന്നതെങ്കിൽ തന്നിരിക്കുന്ന വർഷത്തിലൂടെ 28 കൂട്ടുക. ശിഷ്ടം 1 ആണ് വരുന്നതെങ്കിൽ തന്നിരിക്കുന്ന വർഷത്തിനൂടെ 6 കൂട്ടുക. ശിഷ്ടം രണ്ടോ മൂന്നോ ആണ് വരുന്നതെങ്കിൽ തന്നിരിക്കുന്ന വർഷത്തിന്റെ കൂടെ 11 കൂട്ടുക. അപ്പൊ നമുക്കിവിടെ വന്നേക്കുന്ന എന്താണ്?
കാരണം ഒന്നാണ് ശിഷ്ടം. ഒന്ന് വന്നാൽ 6 കൂട്ടണമെന്നാ പറഞ്ഞത് അല്ലേ? ഇപ്പൊ 2013-ന്റെ കൂടെ 6 കൂട്ടി 2019-ലാണ് 2013-ലെ കലണ്ടർ അതുപോലെ ആവർത്തിക്കുന്നത്. ഇതാ ഈ ഒരു കാര്യം ബൈഹാർട്ട് ചെയ്ത് വെച്ചേക്കുക കേട്ടോ.
എന്തുവാ?
ഇനി അടുത്ത ഒരു PYQ, ഒരു സമാന്തര ശ്രേണിയുടെ 50-ാം പദം 70-ഉം 70-ാം പദം 50-ഉമായാൽ ഈ മൂന്ന് രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. പൊതുവ്യത്യാസം ചോദിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിലെ ഏതെങ്കിലും പദങ്ങൾ വെച്ചും ചോദിച്ചിട്ടുണ്ട്. 25-ാം പദം എത്ര, 100-ാം പദം എത്ര. ഈ ഒരു സമാന്തര ശ്രേണിയുടെ പ്രത്യേകത നോക്കിയേ, 50-ാം പദം 70-ഉം 70-ാം പദം 50-ഉം അല്ലേ? അതായത് തിരിച്ചും മറിച്ചുമാണ് ചോദിച്ചേക്കുന്നത്. 30-ാം പദം 100-ഉം 100-ാം പദം 30-ഉം അല്ലേ? അങ്ങനെ തിരിച്ചും 50-ാം പദം 70-ഉം 70-ാം പദം 50-ഉം. അപ്പൊ ഇങ്ങനെ വരുന്ന സമാന്തര ശ്രേണികളുടെ പൊതുവ്യത്യാസം എന്ന് പറയുന്നത് എപ്പോഴും -1 ആയിരിക്കും. ഇങ്ങനെ തിരിച്ചും മറിച്ചും വരുന്നത് കണ്ണു അടച്ച് നമുക്ക് പൊതുവ്യത്യാസം എഴുതാൻ പറ്റും. എന്താണ് ഇങ്ങനെ തിരിച്ചും മറിച്ചും വരുന്ന സമാന്തര ശ്രേണിയുടെ 30-ാം പദം 70, 70-ാം പദം 30, അല്ലെങ്കിൽ 500-ാം പദം 200, 200-ാം പദം 500, ഇങ്ങനെയൊക്കെ തിരിച്ചും മറിച്ചും വരുന്ന സമാന്തര ശ്രേണികളുടെ പൊതുവ്യത്യാസം എപ്പോഴും എത്ര ആയിരിക്കും? -1 ആയിരിക്കും. ഓക്കെ, ഇനി 25-ാം പദം 100-ാം പദം നമുക്ക് എത്രാമത്തെ പദം വേണമെങ്കിലും കാണാൻ പറ്റും. ഇങ്ങനെ തിരിച്ചും മറിച്ചും വരുന്ന ശ്രേണികളുടെ എന്താണെന്നറിയാമോ? ആദ്യം ആ തന്നേക്കുന്ന രണ്ട് ടേമുകളും കൂടെ അങ്ങ് കൂട്ടുക. ഇവിടെ 50-ഉം പദവും 70-ാം പദവും അല്ലേ? കൂട്ടിയിട്ട് എത്രാം പദമാണോ കാണാൻ പറഞ്ഞിരിക്കുന്നത് അത് ഇതിൽ നിന്ന് അങ്ങ് കുറച്ചാൽ മതി. ഇവിടെ അപ്പൊ 25-ാം പദം എത്ര വരും? 120 ബൈ മൈനസ് 25 അല്ലേ? 120-ൽ 20 പോകുമ്പോൾ 100, 95 ആയിരിക്കും. 25-ാം പദം എത്ര ആയിരിക്കും ഇവിടെ? 95 ആയിരിക്കും അല്ലേ? 100-ാം പദം അതേ കണക്ക് തന്നെ തന്നിരിക്കുന്ന ടേമുകൾ 50-ാം പദം 70-ാം പദം അങ്ങ് കൂട്ടുക. കൂട്ടിയിട്ട് എത്രാമത്തെ പദമാണോ കാണാൻ പറഞ്ഞാൽ അങ്ങ് കുറച്ചാൽ മതി അല്ലേ? 120 മൈനസ് 100 20 ആയിരിക്കും 100-ാം പദം. ഓക്കെ, ഇനി നോക്കിയേ, ഇപ്പം നമ്മുടെ 200-ാം പദം കാണാൻ പറയാ. 200-ാം പദം കാണാൻ പറഞ്ഞാ എങ്ങനെയാ? തന്നിരിക്കുന്ന രണ്ട് ടേമുകൾ അങ്ങ് കൂട്ടുക, അവയിൽ നിന്ന് 200 കുറയ്ക്കുക അല്ലേ? 120-ൽ നിന്ന് 200 കുറയ്ക്കുമ്പോ എത്രയാണ്? -80 ആയിരിക്കും 200-ാം പദം. മനസ്സിലായോ എങ്ങനെ വരണം സമാന്തര ശ്രേണികൾ? ഇങ്ങനെ തിരിച്ചും മറിച്ചും 50-ാം പദം 70, 70-ാം പദം 50, 30-ാം പദം 10, 10-ാം പദം 30, ഇങ്ങനെ തിരിച്ചും മറിച്ചും വരുന്ന ശ്രേണികളുടെ പൊതുവ്യത്യാസം എപ്പോഴും -1 ആയിരിക്കും. അതേപോലെ തന്നെ അതിന്റെ പദങ്ങൾ കാണാം. എത്രാമത്തെ പദം വേണമെങ്കിലും ചോദിക്കാം. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്രാമത്തെ പദം വേണമെങ്കിലും കാണാല്ലേ? തന്നിരിക്കുന്ന ടേമുകൾ തമ്മിൽ കൂട്ടിയിട്ട് എത്രാമത്തെ പദമാണോ കാണാൻ പറഞ്ഞിരിക്കുന്ന ആ ടേം അങ്ങ് കുറച്ചാൽ മതി. ഓക്കെ, അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. തുടർച്ചയായ രണ്ട് എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ വ്യത്യാസം 73 ആയാൽ സംഖ്യകൾ ഏതൊക്കെ? അപ്പൊ തുടർച്ചയായ രണ്ട് എണ്ണൽ സംഖ്യകൾ എന്ന് വെച്ചാൽ 1 2 3 4 എന്ന് പോകുന്ന രണ്ട് എണ്ണൽ സംഖ്യകൾ, അതിൽ രണ്ട് എണ്ണൽ സംഖ്യകൾ. ഇപ്പം ആദ്യത്തെ എണ്ണൽ സംഖ്യ ഞാൻ എക്സ് എന്ന് എടുത്തു കഴിഞ്ഞാൽ രണ്ടാമത്തെ എണ്ണൽ സംഖ്യ എന്തായിരിക്കും? എക്സ് പ്ലസ് 1 ആയിരിക്കും അല്ലേ? അത് തുടർച്ചയായ രണ്ട് എണ്ണൽ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം എപ്പോഴും ഒന്നായിരിക്കുമല്ലോ. അപ്പൊ ആദ്യത്തെ എണ്ണൽ സംഖ്യ ഞാൻ എക്സ് എന്ന് എടുത്താൽ രണ്ടാമത്തെ എണ്ണൽ സംഖ്യ അതിനോട് ഒന്ന് കൂട്ടുന്നതായിരിക്കും അല്ലെ? എക്സ് പ്ലസ് 1 ആയിരിക്കും. ഇനി ഇവയുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം എന്ന് പറയുമ്പോൾ x plus 1 the whole square minus എക്സ് സ്ക്വയർ അത് 73 എന്നാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇത് സോൾവ് ചെയ്ത് നമുക്ക് എക്സിന്റെ വാല്യൂ ഒക്കെ കണ്ടെത്തി ഇവിടെ കണ്ടുപിടിക്കാൻ പറ്റും. എങ്ങനെയായിരിക്കും? A plus B the whole square model എടുക്കാം അല്ലേ? A plus B the whole square model എടുത്തിട്ട് ഇതിന്റെ ആൻസർ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ ഇതിനൊരു എളുപ്പ വഴി, നമുക്ക് എക്സാം ഹാളിൽ എപ്പോഴും സമയം ലാഭിക്കണം അല്ലെ? മാത്സിനാണ് കൂടുതൽ പേരും സമയം കൊണ്ട് കളഞ്ഞ് ബാക്കിയുള്ള ക്വസ്റ്റ്യൻസും കൂടെ ചെയ്യാനുള്ള സമയം മാത്സിന് കൊണ്ട് കളയാറുണ്ട്. അപ്പൊ നമ്മൾ maths ക്വസ്റ്റ്യൻസ് ചെയ്യാനുള്ള എപ്പോഴും എളുപ്പ വഴികൾ പരിശീലിച്ച് വെക്കണം. അപ്പൊ ഇങ്ങനെ തുടർച്ചയായി രണ്ട് എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം തന്നിട്ട് ഇങ്ങനെ സംഖ്യകൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണെങ്കിൽ ആ തന്നിരിക്കുന്ന വ്യത്യാസത്തെ 2 കൊണ്ടങ്ങ് ഭാഗിക്കുക. എങ്ങനെയാണ്? തുടർച്ചയായി രണ്ട് എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ വ്യത്യാസം കേട്ടോ, ശ്രദ്ധിക്കണേ. വർഗങ്ങളുടെ വ്യത്യാസമാണ് തരുന്നതെങ്കിൽ ആ തന്നിരിക്കുന്ന വ്യത്യാസത്തെ 2 കൊണ്ട് ഭാഗിക്കുക. തുടർച്ചയായ രണ്ട് എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ വ്യത്യാസം ഇവിടെ ഭാഗിക്കുമ്പോൾ നമുക്ക് എത്ര വരും? ഒരു പോയിന്റ് ഒരു നമ്പർ വരില്ല, 36.5. എന്ത് ചെയ്യും? നമുക്ക് രണ്ട് എണ്ണൽ സംഖ്യകളാണ് വേണ്ടത്. ഒരിക്കലും പോയിന്റ് വരുന്ന ഒരു നമ്പർ നമുക്ക് എണ്ണൽ സംഖ്യയായിട്ട് പറയാൻ പറ്റത്തില്ല അല്ലേ? ദശാംശ സംഖ്യയാണ്. അപ്പൊ നമ്മൾ എടുക്കേണ്ടത് 36.5-ന് തൊട്ട് മുമ്പുള്ള സംഖ്യയും അതിന് ശേഷമുള്ള പൂർണ്ണസംഖ്യയും അല്ലെങ്കിൽ എണ്ണൽ സംഖ്യയും. 36.5-ന് മുമ്പുള്ള എണ്ണൽ സംഖ്യ ഏതാ? 36 ആണ്. 36.5-ന് ശേഷമുള്ള എണ്ണൽ സംഖ്യ ഏതാ? 37 ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ രണ്ട് എണ്ണൽ സംഖ്യകൾ. അതായത് 36-ന്റെ സ്ക്വയർ, അതായത് 36-ന്റെയും 37-ന്റെയും വർഗങ്ങൾ, അതായത് സ്ക്വയർ എടുത്തിട്ട് അതിന്റെ വ്യത്യാസം എടുക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 73 കിട്ടും. അപ്പൊ ഓർത്ത് വെക്കേണ്ടത് എന്താണ്? ഇതുപോലെ തുടർച്ചയായ രണ്ട് എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം തന്നിട്ട് സംഖ്യകൾ ചോദിച്ചാൽ തന്നിരിക്കുന്ന വ്യത്യാസത്തെ 2 കൊണ്ട് ഭാഗിക്കുക. അപ്പൊ നമുക്ക് പോയിന്റ് വരുന്ന നമ്പർ വരും. അപ്പൊ എന്താണ്? അപ്പൊ അതിന് തൊട്ട് മുമ്പുള്ള എണ്ണൽ സംഖ്യയും അതിന് ശേഷമുള്ള എണ്ണൽ സംഖ്യയായിരിക്കും നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത ഫോർത്ത് ക്വസ്റ്റ്യൻ. നമ്മളിപ്പോ നേരത്തെ ചെയ്ത ക്വസ്റ്റ്യന്റെ അതേ മോഡല്. അവിടെ എണ്ണൽ സംഖ്യകൾ ചോദിച്ചെങ്കിൽ ഇവിടെ ഇരട്ട സംഖ്യകൾ. തുടർച്ചയായ രണ്ട് ഇരട്ട സംഖ്യകളുടെ വർഗങ്ങളുടെ വ്യത്യാസം 132 ആയാൽ സംഖ്യകൾ ഏതൊക്കെ? അപ്പൊ നേരത്തെ നമ്മൾ എന്തോ ചെയ്തത്? 2 കൊണ്ട് ഭാഗിച്ചല്ലേ? അപ്പൊ ഇവിടെ ചോദിച്ചേക്കുന്നത് ഇരട്ട സംഖ്യകളാണ്. അത് ഇരട്ട സംഖ്യകളുടെ വർഗ്ഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഭാഗിക്കേണ്ടത് 4 കൊണ്ടാണ് കേട്ടോ. അതായത് ഇരട്ട സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ തുകയായതുകൊണ്ട് ഇവിടെ 4 കൊണ്ട് ഭാഗിക്കണം. എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ തുകയായിരുന്നെങ്കിലോ, സോറി, വർഗ്ഗങ്ങളുടെ തുകയല്ല, വർഗ്ഗങ്ങളുടെ വ്യത്യാസം, ഇരട്ട സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസമായിരുന്നെങ്കിൽ നമ്മൾ 4 കൊണ്ടും എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസമായിരുന്നെങ്കിൽ നമ്മൾ 2 കൊണ്ടും ഭാഗിക്കുക തന്നിരിക്കുന്ന വ്യത്യാസത്തെ. ഇവിടെ ഭാഗിക്കുമ്പോ എത്ര വരും നോക്കിയേ? 33 എന്ന് വരും. 33 ഒരിക്കലും ഒരു ഇരട്ട സംഖ്യ. നമ്മളെപ്പോഴും ആ ഒരു ആൻസറിന് നടുക്കായിരിക്കും വന്ന്. നമ്മൾ നേരത്തെ അങ്ങനെ 36.5 ആണ്, നടുക്കാണ്, ആൻസറിന് നടുക്കാണ് വന്ന് നിൽക്കുന്നത്. അപ്പൊ 33 ഒരിക്കലും ഒരു ഇരട്ട സംഖ്യയല്ല. ഈ 33-ന് തൊട്ട് മുമ്പുള്ള ഇരട്ട സംഖ്യയും 33-ന് തൊട്ട് ശേഷമുള്ള ഇരട്ട സംഖ്യയായിരിക്കും നമ്മുടെ ആൻസേഴ്സ് ആയിട്ട് വരുന്നത്. 33-ന് തൊട്ട് മുമ്പുള്ള ഇരട്ട സംഖ്യ ഏതാ? 32. 33-ന് ശേഷമുള്ള തൊട്ട് ശേഷമുള്ള ഇരട്ട സംഖ്യ ഏതാ? 34. അപ്പൊ ഇതായിരിക്കും നമ്മുടെ സംഖ്യകൾ. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പം 32-ന്റെയും 34-ന്റെയും വർഗ്ഗങ്ങളുടെ വ്യത്യാസം എടുക്കുമ്പോഴാണ് നമുക്ക് 132 വരുന്നത്. അപ്പൊ ഈ ഒരു മോഡൽ ചോദിക്കാറുണ്ട്. അപ്പൊ തുടർച്ചയായ രണ്ട് ഇരട്ട സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസമാണെങ്കിൽ ആ വ്യത്യാസത്തെ 4 കൊണ്ട് ഭാഗിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? ഇത് കണക്ക് ചെയ്യുക. മറ്റേ എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസമാണെങ്കിൽ ആ ഒരു വ്യത്യാസത്തെ 2 കൊണ്ട് ഭാഗിക്കുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് PYQ ആണ് കേട്ടോ. രണ്ട് സംഖ്യകൾ 4:5 എന്ന അംശബന്ധത്തിലാണ്. അവയുടെ ലസാഗു LCM 120 ആണെങ്കിൽ സംഖ്യകൾ ഏതൊക്കെ? വളരെ ഈസിയാണ്. ഇങ്ങനെ റേഷ്യോ തന്നിട്ട് ലസാഗു തന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യണ്ട, തന്നിരിക്കുന്ന ലസാഗുവിനെ ആ റേഷ്യോ കൊണ്ടങ്ങ് ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ മതി, ഓരോ സംഖ്യകളും കിട്ടിക്കോളും.
അയ്യോ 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 അയ്യോ.
ഇവിടെ ആദ്യത്തെ റേഷ്യോ ആയ 4 കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്തു. അപ്പൊ എത്രയാണ് കിട്ടുന്നത്? 30 കിട്ടും. ഇനി വീണ്ടും LCM എടുത്ത് രണ്ടാമത്തെ റേഷ്യോ ഡിവൈഡ് ചെയ്യുക, എത്ര കിട്ടും?
അമ്മ വീണ് പോ.
24 കിട്ടും അല്ലേ?
അമ്മ
അപ്പം 30ഉം 24ഉം ആണ് ആ സംഖ്യകൾ കേട്ടോ.
ഇതോ.
30ഉം 24ഉം ആണ് സംഖ്യകൾ. ഇതുപോലെ രണ്ട് സംഖ്യകളുടെ റേഷ്യോ തന്നിട്ട് അതിന്റെ ലസാഗു തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്താൽ മതി? ആ ലസാഗുവിനെ എടുത്തിട്ട് ആ ഓരോ റേഷ്യോ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഓരോ സംഖ്യകളും കിട്ടും.
എന്ത്?
അപ്പൊ ക്ലാസ് കണ്ടില്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ maths ഒരു ഇനിയും റിപ്പീറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയ ഒരു 5 പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഞാനിപ്പോ ഈ ക്ലാസ്സിലൂടെ നിങ്ങളെ പഠിപ്പിച്ചത്. അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻസ് ആദ്യമായിട്ട് പഠിച്ചെടുത്തവർ കാണും, നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നവർ കാണും. അപ്പൊ എല്ലാവർക്കും ഈ ഒരു ക്ലാസ് കൊണ്ട് നല്ല രീതിയിൽ ഉപയോഗം ഉണ്ടായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇനിയും ഇതുപോലുള്ള ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇനിയും ഇതുപോലുള്ള ക്ലാസ്സുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.